അങ്ങനെ മുന്നം തൻ ചിന്നൻ എന്നുന്നലൈ വന്ന സാരം മുത്തായ പുത്തീരൻ വീണ് മാരിച്ചം നേരം. മഹാനവറുകളുടെ പ്രാർത്ഥനയിൽ തന്റെ വായിൽ നിന്നും ആദ്യം വന്ന വാക്ക് ഒന്നുകിൽ മകനെയോ അല്ലെങ്കിൽ എന്നെക്കൊള്ളയോ എന്നെയോ നിങ്ങൾ നിന്നെക്കൊള്ള പിടിക്കുകയെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചത് ആദ്യം വന്ന വാക്ക് മകനായതുകൊണ്ട് പുന്നാര പൂമകൻ തന്റെ മാമാത്ത് കണ്ട് ഓതിലാടങ്കലും കൂടി മാറന്ത് നിന്റെ മന്നന്തൻ ചിന്നൻ എന്നുന്നലൈ വന്ന സാരം മുത്തായ പുത്തീരൻ വീണ് മാരിച്ചം നേരം അന്നന്തേ താനത്തിൽ ഉണ്ടായ സംഗീതങ്ങൾ ആരും പറഞ്ഞാൽ ഓടുങ്ങൂല കുതൂലങ്ങൾ. അങ്ങനെ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ വാക്ക് ആദ്യം മകനെയോ എന്നെയോ നിന്നിലേക്ക് വിളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്ത പ്രാർത്ഥനയുടെ ഫലമായി മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ പുന്നോമന പുത്രൻ അദ്ഹം എന്ന് പറയുന്ന കുട്ടിയതാ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. എല്ലാവരും ഈ രംഗം കണ്ടു നിന്നവരെല്ലാം അമ്പരക്കുന്നു. അങ്ങനെ മഹാനായ ഭാവമൗലവി കവി വിവരിക്കുകയാണ്, കുതൂകൂലങ്ങൾ എല്ലാം മടങ്ങിയതിൽ ശേഷം കുളി കാഫനും ചെയ്താർ സബിയെ തന്നെ അന്തേ കുഫലയത്തിലെ മറപടുത്തവർ ദുആവിരുത്തിടലായി. അങ്ങനെ മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ കൈ കൊണ്ട് തന്നെ തന്റെ പുന്നാരപ്പെട്ട മോനെ അതാ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും മറമാടുകയും ഒക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ മഹാനായ അദ്ഹം തങ്ങൾ, അദ്ഹം എന്ന് പറയുന്ന കുട്ടി തന്റെ പിതാവിന്റെ കൈക്ക് തന്നെയെല്ലാം വളരെ ഉഷാറായി കാര്യങ്ങളെല്ലാം നിർവഹിച്ചു മയ്യത്ത് പരിപാലനങ്ങളൊക്കെ നടന്നു കേട്ടോ. അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ തന്റെ കുട്ടിക്ക് വേണ്ടി അവിടുന്ന് ദുആ ചെയ്യുകയാണ്. രംഗം ബഹുമാനപ്പെട്ട ഭാവാമൗലവി പൊന്നാനി വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം, അങ്ങനെ കേൾക്കാം. അദ്ദേഹം എന്നെ ബാലരിലും വാലിദും ഇബ്നു അദ്ഹമോർക്കും നിന്റെ മന്നാനെ ഏക് അവരെ ഹക്കിനാൽ ദയ നമുക്കരുൾ ഇരുപതിക്കകമേ.
അങ്ങനെ പുന്നാര മോനെ മറവ് ചെയ്തതിന് ശേഷം മഹാനായ ഇബ്രാഹിം തങ്ങളതോ അവിടുന്ന് ദുആ ചെയ്യുന്നു. മോനിക്ക് വേണ്ടി, പരലോക മോക്ഷത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് അവിടെ കണ്ടു നിന്നവരെല്ലാം ആ സംഭവത്തിൽ പങ്കെടുക്കുകയും എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തു എന്ന് മാത്രമല്ല, അങ്ങനെ മഹാനായ ഇബ്രാഹിം തങ്ങൾക്ക് വേണ്ടി, തങ്ങൾ തന്റെ പൊന്നോമന പുത്രന് വേണ്ടി ദുആ ചെയ്തു എന്ന് മാത്രമല്ല, അത് ഹം എന്നെ ബാലരിലും വാലിദും ഇബിനു അദ്ഹമോർക്കും നിന്റെ റിളാമന്നാനേ. ഭാവ മൗലവി കവിയും ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും നീ അള്ളാഹുവിന്റെ തൃപ്തി തന്നിൽ ഉണ്ടാകട്ടെ മോനിലും പിതാവിലും എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു. ഞാനും ദുആ ചെയ്യുന്നു. അവരുടെയൊക്കെ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട്, മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ ഇരുവീട്ടിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് ഞാനും ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.